സുഹൃത്തുക്കളെ, നമസ്കാരം. ഇന്ന് മാർക്സ് മാർക്സിൻ്റെ ഉൽ ഉത്ഭവം, ഞാൻ മാർക്സ് എന്ന് ഉദ്ദേശിക്കേണ്ട വ്യക്തിയല്ല, ആ ആശയത്തിൻ്റെ, ആ മാർക്സിസത്തിൻ്റെ യഥാർത്ഥ ഉത്ഭവം എങ്ങനെയാണ് എന്നതിനെക്കുറിച്ചാണ്. അത് എങ്ങനെ നമ്മുടെ ഉപകരണങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു, ഈ ആശയം എങ്ങനെയാണ് ഉണ്ടായത്, എന്തുകൊണ്ട് അതിന് മുമ്പുണ്ടായിരുന്നില്ല എന്ന ഒരു ചരിത്രപരമായ ആഖ്യാനമാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ എല്ലാ ഉപകരണങ്ങളും അത് ഉപയോഗിക്കാൻ തുടങ്ങുന്നതോടുകൂടി നമ്മുടെ ജീവിത രീതി മാറുന്നു. അത് വ്യക്തിയുടെ മാറുന്നു, വ്യക്തി ഉൾപ്പെട്ട സമൂഹത്തിൻ്റെയും മാറുന്നു. അത് തുടക്കം മുതലേ നമുക്ക് കാണാവുന്നതാണ്. അതായത് പണ്ട് വെറും സാധാരണ നായാടി നാടോടി നടന്നിരുന്ന മനുഷ്യർ മെല്ലെ മെല്ലെ പുതിയ പുതിയ ആയുധങ്ങൾ കണ്ടെത്തി, ഉപകരണങ്ങൾ കണ്ടെത്തിയതോടുകൂടി മാത്രമല്ല ഈ അവൻ്റെ മാനസികമായ വികാസത്തോടു കൂടിയും തന്നെ അവനെ ഈ സസ്യങ്ങളും പ്രകൃതിയും തമ്മിലുള്ള ബന്ധം മനസ്സിലാക്കി കൃഷി തുടങ്ങുന്നു. ഈ കൃഷി എന്ന് പറയുന്നത് വലിയ ഒരു സംസ്കാരത്തിൻ്റെ ക്രൂസിബിളായി മാറുന്നു. പല പല ആയുധങ്ങളും പല പല ഉപകരണങ്ങളും ഉണ്ടാക്കുന്നു. ഈ അന്ന് വരെ ഇല്ലാതിരുന്ന രീതിയിൽ ഭക്ഷണം ശേഖരിച്ച് വെക്കുക അല്ലെങ്കിൽ ശേഖരിക്കുന്ന ഒരു രീതിയിലേക്ക് മനുഷ്യൻ തന്നെ മാറുന്നു. അന്ന് വരെ മനുഷ്യൻ ഭക്ഷണം കണ്ടെത്തുക, അത് കഴിക്കുക എന്നുള്ളതല്ലാതെ ശേഖരിച്ച് വെക്കുക എന്നുള്ള ഗ്രാനറീസ്, അതല്ലെങ്കിൽ ധാന്യപ്പുരകൾ, ഇങ്ങനെയുള്ള അനേകം കാര്യങ്ങളിലേക്ക് മനുഷ്യനെത്തുന്നു. അതേപോലെ തന്നെ അതിന് മുമ്പ് പറയുകയാണെങ്കിൽ നമ്മൾ തീ കണ്ടെത്തിയോടുകൂടി വലിയൊരു മാറ്റം മനുഷ്യനുണ്ടാവുന്നുണ്ട്. അതായത് അന്ന് വരെ അവൻ്റെ ഭക്ഷണ പട്ടികയിൽപ്പെടാത്ത പല വസ്തുക്കളും അവൻ്റെ ഭക്ഷണ പട്ടികയിൽപ്പെടുന്നു. അന്ന് വരെ രുചികരമല്ലാതിരുന്ന, കഴിക്കാൻ കഴിയാതിരുന്ന പല വസ്തുക്കളും അവൻ കഴിക്കാൻ തുടങ്ങുന്നു. അങ്ങനെ എന്തിന് ഇപ്പോൾ ചരിത്രം എടുത്തു നോക്കും, മനുഷ്യൻ്റെ ചരിത്രം എടുത്തു നോക്കിയാണെങ്കിൽ നമ്മൾ ഈ അമ്പിൻ്റെ മുന്നിൽ വെക്കുന്ന മൊന ഉണ്ടല്ലോ, ആ മൊനയിടക്ക് പോലും ഒരു ചരിത്രമുണ്ട്, അതിൻ്റെ അതിനൊരാധിപത്യം ഉണ്ടാകുന്നുണ്ട് എന്നർത്ഥം. ഈ മൊന ഉണ്ടാക്കുന്ന മൊന ഉണ്ടാക്കിയ ആദ്യമായിട്ട് കണ്ടെത്തിയ ആൾക്കാർക്ക് അതില്ലാത്ത ആൾക്കാരെ കീഴടക്കാനും അവരെ പിന്നെ ഒതുക്കാനുള്ള കഴിവുണ്ടാവുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ കുതിരപ്പുറത്ത് സഞ്ചരിക്കുമ്പോൾ നമ്മൾ കാല് വയ്ക്കാനുള്ള ആ ജീനിയുടെ അടിയിലുള്ള ആ വസ്തു എന്തായാലും പേരെനിക്കറിയില്ല, ഈ സാധനം കണ്ടെത്തിയവർക്ക് തന്നെ വലിയൊരു മേൽക്കൈ അക്കാലത്തുണ്ടായി. കാരണം എന്താ, അങ്ങനെ ഇരിക്കുമ്പോൾ ഈ അമ്പ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അതായത് കുതിരപ്പുറത്ത് പറന്നുകൊണ്ട് എതിരാളികളെ, ശത്രുക്കളെ നേരിടാൻ, ശത്രുക്കളെ നിഗ്രഹിക്കാനുള്ള കഴിവ് നേടുന്നു. അപ്പോൾ അത് കണ്ടെത്തിയ അവരെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ അവരെ ശത്രുക്കളുടെ മേൽ ഒരു മേൽക്കൈ നേടാനുള്ള സാധ്യതയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, അങ്ങനെ അങ്ങനെ ഓരോ ചെറിയ കണ്ടെത്തലുകളും മനുഷ്യൻ പിന്നീട് ഉപയോഗിക്കുന്നുണ്ട്. ഈ വെടിമരുന്ന് തന്നെ നിങ്ങളൊന്ന് ആലോചിക്കുക, എത്രയോ മുമ്പ് കണ്ടെത്തിയിട്ടുണ്ട് വെടിമരുന്ന് ചൈനക്കാർ. പക്ഷേ അത് മെല്ലെ മെല്ലെ ആ സിൽക്ക് റൂട്ടിലൂടെയും അതേപോലെ തന്നെ ഈ ഒക്കെ യൂറോപ്പിലെത്തിയതോടുകൂടി അതിനുണ്ടായ അഭൂതപൂർവമായ മാറ്റങ്ങൾ എത്ര ഭയങ്കരമാണ് നോക്കുക. അതുവരെ ഇപ്പോൾ ഒരു കുഴലിൽ വെടിമരുന്ന് നിറച്ച് അത് ഒരു ഭാഗത്തേക്ക് പൊട്ടിച്ചാൽ അതൊന്നായിട്ട് ഒരു ഉണ്ടയായിട്ട് പോകുന്നു, അങ്ങനെ മേ അപ്പുറത്തുള്ള കാര്യങ്ങൾ തകർക്കാൻ കഴിയും എന്നൊക്കെ കണ്ടെത്തിയിരുന്നെങ്കിലും അത് ആവശ്യമുള്ള ഒരു ലോകത്തിൻ്റെ അടുത്തെത്തിയപ്പോൾ അത് കപ്പലിൽ മൗണ്ട് ചെയ്തിട്ട് അത് ലോകത്തെ മുഴുവൻ കീഴടക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സംഭവമാക്കി മാറ്റാൻ യൂറോപ്യന്മാർക്ക് കഴിഞ്ഞു. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അത് ആവശ്യമായിരുന്നു. അവർക്ക് സ്വന്തമായിട്ട് നിലനിൽക്കാനുള്ള വിഭവങ്ങളുടെ ദാരിദ്ര്യം കാരണമാണ് ശരിക്ക് അവരെ ഈ അനിവാര്യതയിലേക്ക് അതായത് മറ്റുള്ളവരെ കവർന്നെടുത്ത് അത് മുച്ചൂടി മുടിപ്പിച്ച് അവരെ മുഴുവൻ ശത്രുക്കളോ അല്ലെങ്കിൽ അടിമകളോ ആക്കി പ്രജകളാക്കി അവിടെ നിന്നുള്ള സമ്പത്ത് മുഴുവൻ കവർന്നെടുക്കുക എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം നിലനിൽപ്പിൻ്റെ ആവശ്യമാണ്, നിലനിൽപ്പിൻ്റെ അനിവാര്യതയായിരുന്നു. അങ്ങനെയാണ് പല കണ്ടെത്തലുകളും ഉപയോഗപ്പെടുത്തിയെന്ന് അർത്ഥം. എന്തായാലും അതിൽപ്പെട്ട ഏറ്റവും വലിയ മറ്റൊരു കണ്ടെത്തലിൻ്റെ വിപ്ലവമാണ് യഥാർത്ഥത്തിൽ ഈ ആവിയന്ത്രം. ആവിയന്ത്രം കൊണ്ട് യഥാർത്ഥത്തിൽ ഉണ്ടായത് എന്താ വെച്ചാൽ, അതുവരെ ഉണ്ടായിരുന്ന ഈ ഫിസിക്കൽ ഫോഴ്സ് അല്ലെങ്കിൽ കായികമായ ബലം കൊണ്ട് പ്രവർത്തിച്ചിരുന്നതിന് പകരം യാന്ത്രികമായ ബലം കൊണ്ട് കാര്യങ്ങൾ പ്രവർത്തിക്കുക എന്നുള്ളത് വന്നു. അതോടുകൂടി നമുക്കറിയാം, ജെയിംസ് വാട്ടിൻ്റെ ആവിയന്ത്രം വന്നതോടുകൂടി അത് വലിയ തറികളിലേക്കും അതുവരെ ഉണ്ടായിരുന്ന സമൂഹത്തിൻ്റെ ബലാബലങ്ങളും ഈ സാമ്പത്തിക രംഗമൊക്കെ ആകെ തകർത്ത് തരിപ്പണമാക്കി പുതിയ ഒരു ലോകം സൃഷ്ടിക്കാൻ ഈ ആവിയന്ത്രത്തിനും അതിനുശേഷം ഉണ്ടായ ഇൻഡസ്ട്രിയൽ റെവല്യൂഷനും അല്ലെങ്കിൽ വ്യവസായ വിപ്ലവത്തിനും കഴിഞ്ഞു. വലിയ വലിയ യന്ത്രങ്ങളുണ്ടായി. ഈ യന്ത്രങ്ങളെ കൊണ്ട് അതുവരെ ലോകത്തെ ഏറ്റവും നല്ല കൈത്തറിയും ഏറ്റവും നല്ല വസ്ത്രങ്ങളും ഉണ്ടാക്കിയിരുന്ന ചൈനയും ഇന്ത്യയും ഇന്ത്യയും അവരുടെ പ്രസക്തി ഇല്ലാതായി. അതിനു പകരം ലണ്ടനിലെയും മാഞ്ചസ്റ്ററിലെയും ഒക്കെ വലിയ വസ്ത്രനിർമ്മാണ കമ്പനികൾ രംഗം കീഴടക്കി. ആ മാത്രമല്ല, ഇതൊക്കെ തന്നെ അതൊക്കെ തന്നെ ലോകത്തൊന്നായിട്ട് ഒരു വിപണിയാക്കി മാറ്റി. അങ്ങനെ ആകെ മാറിയ ഒരു കാലഘട്ടമാണ്. അതോടുകൂടി സമൂഹത്തിലും വലിയ മാറ്റങ്ങളുണ്ടായി. സമൂഹത്തിലുള്ള മാറ്റങ്ങൾക്ക് കാരണം എന്താ വെച്ചാൽ, അത് ഉൽപ്പാദിപ്പിച്ച അല്ലെങ്കിൽ അത് ഉൽപ്പാദിപ്പിക്കാനായിട്ടുണ്ടാക്കിയ തൊഴിലാളികളും മുതലാളികളും. മുതലാളി എന്നത് അതിനു മുമ്പുണ്ടായിരുന്ന തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുന്ന ജന്മിമാർ അല്ലെങ്കിൽ ചക്രവർത്തിമാർ, യജമാനന്മാർ, രാജാക്കന്മാർ എന്നതിൽ നിന്നും ഒരു പുതിയ വർഗമായിട്ടാണ് ഉണ്ടായത്. അന്ന് വരെ അതൊക്കെ ഒരു വലിയ കുഴപ്പമില്ലാതെ പോയിരുന്നെങ്കിൽ തന്നെ ഇത് ഈ മുതലാളിമാർ ആകെയുള്ള ഉൽപ്പാദനത്തിൽ ഒരു പ്രത്യേക വസ്തു ഉണ്ടാക്കുന്നത്, അതുണ്ടാക്കാൻ കുറേ തൊഴിലാളികൾ വേണം. ഈ തൊഴിലാളികൾക്കൊന്നും തന്നെ ഈ ഇത് ഉണ്ടാക്കുന്നതിൽ ഒരു പ്രത്യേകമായ പങ്കുമില്ല. അത് ഒരു യന്ത്രത്തിന് പകരം അവരവരുടെ ജോലി ചെയ്യുന്നു, അധ്വാനിക്കുന്നു, അതിന് കൂലി വാങ്ങുന്നു എന്ന് മാത്രം. ഇതെന്തുണ്ടാക്കണം, എപ്പം ഉണ്ടാക്കണം, എങ്ങനെ ഉണ്ടാക്കണം, അങ്ങനെയുള്ള യാതൊരു സ്വാതന്ത്ര്യവും ഇല്ലാത്ത രീതിയിലാണ് യഥാർത്ഥത്തിൽ ഈ സംവിധാനം തന്നെ ഇരിക്കുന്നത്. അത് ആരുണ്ടാക്കണം, എന്തെങ്ങനെ ഉണ്ടാക്കണം, എന്താ അതിന് വില, അതിന് എത്ര ലാഭം കിട്ടണം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മുഴുവൻ തീരുമാനിക്കുന്നത് മുതലാളിമാരായിരിക്കും, അല്ലെങ്കിൽ അതിലെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് ആയിരിക്കും. ആ ഒരു വലിയ ഫാക്ടറിയിലെ ഏറ്റവും മേലുള്ള, നേരെ മറിച്ച് അവർ പ്രത്യേകിച്ച് ജോലിയൊന്നും ചെയ്യില്ല. അവരാകെ ജോലി ചെയ്യാനായിട്ട് കുറേ ആൾക്കാരെ വെക്കും. അവരൊക്കെ പണിക്കാരാണെന്നർത്ഥം. ഈ പണിക്കാരിൽ ചിലർക്ക് മാത്രം വലിയ കൂലി കൊടുത്ത് ഇവരുടെ താല്പര്യങ്ങൾ നിലനിർത്താനും മാത്രമല്ല ബാക്കിയുള്ളവർക്ക് പരമാവധി കൂലി കുറക്കുക. കാരണം അത് കൂടുതൽ ആൾക്കാരുണ്ടാവും, ഈ തൊഴിലാളികൾ വളരെ കൂടുതലുണ്ടാവും. അങ്ങനെയുള്ള ഇത് സമൂഹത്തിൽ വലിയൊരു പ്രശ്നം ഉണ്ടാക്കി. എന്താണ്? അന്ന് വരെ ഉണ്ടായിരുന്ന സാമ്പത്തിക അസമത്വം പിന്നെ കൂടുതൽ കൂടുതൽ രൂക്ഷമാവാൻ കാരണമായി. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇതിനൊക്കെ കാരണം എന്താണ്? എന്താണ്? യഥാർത്ഥത്തിൽ നമ്മളെ ഉപകരണമായ ഈ നീരാവി യന്ത്രം കണ്ടെത്തിയതാണ്. ഈ നീരാവി യന്ത്രത്തോടു കൂടിയാണ് നമുക്കിങ്ങനെ ഒരു ഫാക്ടറി ഉണ്ടാക്കാനായത്. ആ അതോടുകൂടിയാണ് ഈ തൊഴിലാളികൾ ഉണ്ടായത്. ഈ തൊഴിലാളികൾ ഉണ്ടായതോടുകൂടിയാണ് തൊഴിലാളി മുതലാളി എന്നുള്ള വിഭജനം വരികയും ഈ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സമ്പത്തിൻ്റെ വലിയൊരു ഭാഗം മുഴുവൻ ഒരു വലിയ ഭാഗം മുതലാളി കൊണ്ടുപോവുകയും ചെയ്യുന്ന ഒരു അസമത്വം കൂടുതൽ രൂക്ഷമാക്കുന്ന രീതി വന്നതോടുകൂടിയാണ് യഥാർത്ഥത്തിൽ ഈ മാർക്സിസത്തിൻ്റെ അല്ലെങ്കിൽ ജനാധിപത്യത്തിൻ്റെ അല്ലെങ്കിൽ സോഷ്യലിസത്തിൻ്റെ ഒക്കെ ചിന്താധാരകൾ പടർന്നു പടർന്നു വന്നു. അതുവരെ അതിനു മുമ്പൊക്കെ മനുഷ്യൻ തുല്യരാണ്, ദൈവത്തിൻ്റെ മുമ്പിൽ തുല്യരാണ് എന്ന് പറഞ്ഞിരുന്നെങ്കിലും അത് സാമ്പത്തികമായിട്ട് കണക്കാക്കിയിരുന്നില്ല. അടിമയുണ്ട്, അടിമക്കും ഉടമക്കും ദൈവത്തിൻ്റെ മുമ്പിൽ ഒരേ സ്വർഗമാണ്. ആർക്കാണ് ദൈവത്തിനോടുള്ള? പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ അടിമയാണ്.
ഈ അടിമക്ക് യജമാനൻ്റെ വറുതിയിൽ നിൽക്കുക എന്നുള്ളത് മാത്രം, അത് മറ്റത് ആലോചിക്കാൻ കഴിയില്ലായിരുന്നു അർത്ഥം. അപ്പോൾ ഈ അങ്ങനെയുള്ള ഒരു സ്വാതന്ത്ര്യം, ജനാധിപത്യം എന്നീ ബോധങ്ങളൊക്കെ തന്നെ ഉരുത്തിരിയുകയും അത് ലോകത്തൊന്നായിട്ട് അംഗീകരിക്കപ്പെടുകയും, അതിൻ്റെ മുമ്പ് അങ്ങനെ അംഗീകരിക്കുന്ന പ്രശ്നമില്ല അർത്ഥം, അംഗീകരിക്കപ്പെടുകയും ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടാക്കിയത് യഥാർത്ഥത്തിൽ ഈ ഇൻഡസ്ട്രിയൽ റെവല്യൂഷനാണെന്ന് പറയാമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, മാർക്സിനെ സംബന്ധിച്ചിടത്തോളം മാർക്സിൻ്റെ വ്യക്തിപ്രഭാവം കൊണ്ടുണ്ടായതല്ല, അത് ആ കാലഘട്ടത്തിൻ്റെ ഒരു അനിവാര്യതയായിരുന്നു മാർക്സിസം എന്നത്. അത് ആ പ്രത്യേകിച്ച് അത് യൂറോപ്പിലായതുകൊണ്ട് തന്നെ യൂറോപ്പിൽ എല്ലാ ഭരണമാറ്റവും രക്തരൂക്ഷിതമായിരുന്നു അർത്ഥം. രക്തരൂക്ഷിതമായ ഭരണമാറ്റങ്ങൾ മാത്രമേ അതിൻ്റെ മുമ്പ് യൂറോപ്പിലുണ്ടായിട്ടുള്ളൂ. നേരെ മറിച്ച് അതല്ലാത്ത പല രാജ്യങ്ങളുണ്ടായിരുന്നു, പല സംസ്കാരങ്ങളുണ്ടായിരുന്നു, പല സമൂഹങ്ങളുണ്ടായിരുന്നു. അവിടെയൊക്കെ ഇതേ നിയമം തന്നെ ബാധകമാക്കണം, അതല്ലാതെ ശരിയാവില്ല എന്ന് പറയുന്നതിന് യാതൊരു അർത്ഥമില്ല അർത്ഥം. അപ്പോൾ യൂറോപ്പിനെ സംബന്ധിച്ചിടത്തോളം മറ്റ് ഈ ഭരണം എന്നത് നൂറ് ശതമാനം എതിരാളികളെ നശിപ്പിച്ചുകൊണ്ട് മാത്രമേ നേടാൻ കഴിയുള്ളൂ. അതുകൊണ്ടാണ് അവിടെ മാർഗമായിട്ട്, അതായത് സോഷ്യലിസത്തിലേക്ക്, കമ്മ്യൂണിസത്തിലേക്ക് അല്ലെങ്കിൽ ജനാധിപത്യത്തിലേക്കുള്ള പ്രയാണത്തിലെ ഒരു മാർഗമായിട്ട് ഒരു വിപ്ലവം, അല്ലെങ്കിൽ മറ്റുള്ളവരെ അതിൻ്റെ മുമ്പുള്ള ശത്രുക്കളെ അല്ലെങ്കിൽ അതിൻ്റെ മുമ്പുള്ള ഭരണകൂടങ്ങളെ തകർക്കുന്നത് രക്തരൂക്ഷിതമായിട്ടാണ് എങ്കിലും ആണ് നടക്കേണ്ടത് എന്ന് പറഞ്ഞത്. നേരെ മറിച്ച് ഈ ഇത് തന്നെ മറ്റ് സ്ഥലങ്ങളിലാണ് വരുന്നത്, അത് ഉത്ഭവിക്കുന്നതെങ്കിൽ ഇങ്ങനെ തന്നെ വന്നോളണമെന്നില്ല. കാരണം അവരുടെ ചരിത്രം, സംസ്കാരം, രീതിയൊക്കെ വേറെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ മാർക്സിനെ സംബന്ധിച്ചിടത്തോളം, മാർക്സിസത്തെ സംബന്ധിച്ചിടത്തോളം അത് അതിൻ്റെ ലക്ഷ്യമാണ് നമ്മൾ കാണേണ്ടത്. അല്ലെങ്കിൽ അവിടെ അവിടുന്നുണ്ടായ അവിടുത്തെ പ്രത്യേകതകൾ വെച്ചിട്ടുള്ള മാർഗങ്ങളല്ല എന്നർത്ഥം. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കാലത്ത് തന്നെ യഥാർത്ഥത്തിൽ അതിൻ്റെ മുമ്പ് തന്നെ ഫ്രഞ്ച് റവല്യൂഷനോട് കൂടി തന്നെ ഈ ലിബർട്ടി, ഇക്വാലിറ്റി, ഫ്രറ്റേണിറ്റി എന്ന മുദ്രാവാക്യം സമൂഹം, പുരോഗമനവാദികളായ സമൂഹമെങ്കിലും അംഗീകരിച്ചിരുന്നു. അതിൻ്റെ അതിലേക്കുള്ള ഒരു പ്രയാണം മാത്രമാണ് എന്ത് ഈ മാർക്സിസം എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ഈ ലിബർട്ടി, സ്വാതന്ത്ര്യം ഉണ്ടാ ഉണ്ടെങ്കിൽ അത് അത് നടപ്പിലാവണമെങ്കിൽ അതിന് എന്തായാലും ഇക്വാലിറ്റി വേണം. എല്ലാവർക്കും തുല്യമായ ഒരു അവസ്ഥയും അവകാശവും ഉണ്ടെങ്കിൽ മാത്രമേ ഈ ലിബർട്ടിക്ക് കാര്യമുള്ളൂ. അതല്ലാതെ ഒരാൾക്ക് മാത്രം സ്വാതന്ത്ര്യം എന്നുള്ളത് നടക്കില്ല. അത് ഈ അങ്ങനെ ഈ സമത്വം കൂടി വരുന്നതോടുകൂടി അതൊരു ഫ്രറ്റേണിറ്റി വരും. ഇതാണ് യഥാർത്ഥം. ഇത് നടപ്പിലാക്കാനുള്ള ഏറ്റവും പ്രാക്ടിക്കലായ ഒരു സയൻസ് മാത്രമായിട്ടേ നമ്മൾ മാർക്സിസത്തെ കാണേണ്ടുള്ളൂ. അതല്ലാതെ അത് അതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും അതിലെ എല്ലാ ഓരോ വരികളും ശരിയാണ് തെറ്റാണെന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥമില്ല എന്നാണ് എനിക്ക് എൻ്റെ അഭിപ്രായം. അത് ഒരു തീവ്രവാദത്തിലേക്കേ നീങ്ങുള്ളൂ. അതാണ് യഥാർത്ഥത്തിൽ വേണുവിനൊക്കെ പറ്റിയിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിൽ യഥാർത്ഥ ആവശ്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഈ സമൂഹത്തിലെ എല്ലാ മനുഷ്യരും തുല്യരാണെന്നും അവർക്കുള്ള അവകാശങ്ങളൊക്കെ തുല്യമാണെന്നും ആരും മറ്റൊരാളെ അടിമയാക്കാനോ ഉടമ ഉടമയാവാനോ ആശ്രിതനാക്കാനോ പാടില്ലെന്നും എന്ന ആ ബോധമാണ് യഥാർത്ഥത്തിൽ, ആ ലക്ഷ്യമാണ് യഥാർത്ഥത്തിൽ നാം നേടിയെടുക്കേണ്ടത്. അതല്ലാതെ ആളെ കൊല്ലണം എന്ന് പറഞ്ഞാൽ കൊന്നാൽ മാത്രമേ ഇത് നടക്കുള്ളൂ എന്ന് പറയുന്നതൊക്കെ അബദ്ധമോ അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ അനാവശ്യമോ ആണെന്നർത്ഥം. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, മാർക്സ് എന്നത് അന്നത്തെ ഒരു അനിവാര്യതയായിരുന്നു. പ്രത്യേകിച്ച് ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ കഴിഞ്ഞ ഉടനെയുള്ള യൂറോപ്യൻ അവസ്ഥയിൽ ആ മാർക്സിസം അവിടെ നൂറ് ശതമാനം ശരിയായിരുന്നു. അങ്ങനെ മാത്രമേ അവർക്ക് അത് അവതരിപ്പിക്കാനും അവതരിപ്പിച്ച് നടപ്പിലാക്കാനുള്ള സാമൂഹ്യമായ അടിത്തറ ഉണ്ടായിരുന്നുള്ളൂ, സാംസ്കാരികമായ അടിത്തറ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് അതേപടി ലോകത്തെല്ലായിടത്തും നടത്തണം എന്നുള്ള വിചാരത്തിന് മാത്രമേ അപകടമുള്ളൂ. മാത്രമല്ല, ഈ കാര്യങ്ങൾ തന്നെ നൂറ് ശതമാനം മാറുന്ന വസ്തുക്കൾക്ക് മാത്രമേ ജീവൻ ഉള്ളൂ എന്നാണ് നമ്മൾ സാമാന്യ ആപേക്ഷികതാ സിദ്ധാന്തം തന്നെ പറയുന്നത്. അതായത് ആ വസ്തു നിലനിൽക്കണമെങ്കിൽ മാറ്റം എന്നത് അനിവാര്യമാണ് എന്ന ഒരവസ്ഥ ഉള്ളിടത്തോളം കാലം തന്നെ ഇത് അവിടെ ശരിയായിരുന്നെങ്കിൽ ഏതുപോലെ വെച്ചാൽ എല്ലാ മതങ്ങളും ശരിയായിരുന്നു. എപ്പോൾ അതുണ്ടായ അത് ഉത്ഭവിച്ച സ്ഥലത്ത് അത് ഉത്ഭവിച്ച കാരണങ്ങൾക്ക് ആ അവസ്ഥയിൽ. പക്ഷേ ലോകം മാറുന്നതോടുകൂടി, കാലം മാറുന്നതോടുകൂടി അത് തന്നെ ശരി എന്ന് വിചാരിച്ചിരിക്കുന്ന ഇന്നത്തെ മതതീവ്രവാദികളെപ്പോലെ മാർക്സിസ്റ്റിന് ഉണ്ടാവരുത് എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ആ അങ്ങനെ അത് അതേപടി നടപ്പിലാക്കണം, ആ നിയമങ്ങൾ തന്നെ അതേപടി ലോകത്തെല്ലായിടത്തും നടപ്പിലാക്കണം എന്നത് തികഞ്ഞ തീവ്രവാദമാണ്, അപകടമാണ്. ഒരു നിവൃത്തിയില്ലെങ്കിൽ മാത്രമേ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു അക്രമത്തിനും അല്ലെങ്കിൽ മനുഷ്യനെ നിഗ്രഹിക്കാനും പാടുള്ളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഈ മനുഷ്യൻ്റെ സമൂഹ വളർച്ചയിൽ മാർക്സിസം അതിൻ്റെതായ ഒരു പ്രത്യേകിച്ചും ആധുനിക ലോകത്ത് അതിൻ്റെതായ ഒരു പങ്ക് വഹിച്ചിട്ടുണ്ട്. അത് വഹിക്കുക എന്നുള്ളത് അനിവാര്യതയാണ്. അതായത് എന്ന് വെച്ചിട്ട് ആളെ കൊല്ലണം എന്നല്ല ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. ഞാൻ പറഞ്ഞതിൻ്റെ അതിൻ്റെ മുദ്രാവാക്യങ്ങളായ സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നത് പുലരാൻ അതിൽ വിശ്വാസമുള്ള, അത് അംഗീകരിക്കുന്ന, അതിനായി പ്രവർത്തിക്കുന്ന ഒരു വിഭാഗത്തിൻ്റെ കയ്യിൽ ഈ ഭരണ നേതൃത്വം എത്തി അങ്ങോട്ട് കുതിച്ചുകൊണ്ടേയിരിക്കണം എന്നതാണ് നമുക്ക് പറയാനുള്ളത്. ഇത്രേ ഈ കാര്യത്തിൽ പറയാനുള്ളൂ. അടുത്ത ദിവസം മാർക്സിന് ശേഷമുണ്ടായ ഉപകരണങ്ങളിലുണ്ടായ കുതിച്ചു ചാട്ടങ്ങൾ, വികാസങ്ങൾ എന്നതിനെ കുറിച്ചിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നു.